നമസ്കാരം. ഹണിമൂൺ ആഘോഷിക്കാൻ പോയി ഭാര്യയും കാമുകനും ചേർന്ന് സ്വന്തം ഭർത്താവിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ വാർത്ത വളരെ നടുക്കത്തോടെ ഏവരും കേട്ടതാണ്. സമാനമായി മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന അരുംകൊലയുടെ വിവരങ്ങളാണ് jaipur ഇൽ നിന്നും പുറത്തുവരുന്നത്. ഭർത്താവിനെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് ഭാര്യയും കാമുകനും വാടക കൊലയാളിയും പിടിയിലായിരിക്കുകയാണ്. രാജസ്ഥാനിലെ ആൽവാർ സ്വദേശി വീരുവെന്ന മാൻസിംഗ് ജാദവിനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭാര്യ അനിത, അനിതയുടെ കാമുകൻ കാശിറാം പ്രജാപത്, വാടക കൊലയാളികളിൽ ഒരാളായ ബ്രിജേഷ് ജാദവ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ വാടക കൊലയാളികളായ 3 പേർ കൂടി ഇനി പിടിയിലാകാനുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഇവർക്കായി തിരച്ചിൽ തുടരുകയാണെന്നും അന്വേഷണ സംഘം അറിയിച്ചു. ജൂൺ 7-ാം തീയതി രാത്രി ആൽവാർ ഖേർലിയിലെ സ്വന്തം വീട്ടിൽ വെച്ചാണ് വീരു കൊല്ലപ്പെടുന്നത്. പക്ഷേ ഈ മരണം വളരെ സാധാരണ മരണമായി ചിത്രീകരിക്കാനായിരുന്നു ഭാര്യയുടെ പദ്ധതി. എന്നാൽ എല്ലാം നേരിൽ കണ്ട ദമ്പതിമാരുടെ 9 വയസ്സുള്ള മകന്റെ മൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. അച്ഛനെ കൊല്ലുന്നതും അമ്മ ഇത് നോക്കി നിൽക്കുന്നതും താൻ കണ്ടുവെന്നായിരുന്നു സംഭവത്തിന് 2 ദിവസത്തിനു ശേഷം 9 വയസ്സുകാരൻ വെളിപ്പെടുത്തിയത്. ഇതിനോടൊപ്പം പ്രദേശത്തെ CCTV ദൃശ്യങ്ങളും പ്രതികളുടെ ഫോൺ വിളി വിവരങ്ങളും പോലീസ് തെളിവായി ശേഖരിച്ചിരുന്നു. തുടർന്നാണ് അനിത ഉൾപ്പെടെയുള്ള പ്രതികളെ പോലീസ് പിടികൂടുന്നത്. അനിതയും കാശിറാമും തമ്മിലുള്ള ബന്ധത്തിന് വീരു എതിരാകുമെന്ന് കണ്ടതോടെ പ്രതികൾ കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ആഴ്ചകൾക്ക് മുമ്പേ ഇതിനുള്ള ആസൂത്രണം ആരംഭിച്ചിരുന്നതായും പോലീസ് വ്യക്തമാക്കി. ഇരുവരുടെയും ബന്ധം കടയിൽ നിന്നാണ് ആരംഭിക്കുന്നതെന്നും പോലീസ് പറഞ്ഞു. ആൽവാറിലെ കേരളയിൽ ചെറിയ പലചരക്ക് കട നടത്തി വരികയായിരുന്നു അനിത. കാമുകനായ കാശിറാം പ്രദേശത്തെ തട്ടുകടക്കാരനാണ്. അനിതയുടെ കടയിൽ ഇയാൾ വരുന്നത് പതിവായിരുന്നു. ഈ പരിചയമാണ് ഇരുവരും തമ്മിലുള്ള ബന്ധത്തിലേക്ക് എത്തിയത്. തുടർന്ന് ഒരുമിച്ച് ജീവിക്കാനായി അനിതയുടെ ഭർത്താവിനെ കൊലപ്പെടുത്താൻ രണ്ടുപേരും തീരുമാനിക്കുകയായിരുന്നു. കൊലപാതകം നടത്താനായി 2 ലക്ഷം രൂപയ്ക്ക് 4 അംഗ സംഘത്തെ ഇവർ കണ്ടെത്തി. സംഭവ ദിവസം രാത്രി മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ അനിത വീടിന്റെ പ്രധാന വാതിലും ഗേറ്റും തുറന്നിട്ടു. രാത്രിയോടെ കാശിറാം കൊട്ടേഷൻ സംഘവും ബൈക്കുകളിൽ സ്ഥലത്തെത്തി. തുടർന്ന് കിടപ്പുമുറിയിൽ ഉറങ്ങിയായിരുന്ന വീരുവിനെ ആക്രമിക്കുകയും ശ്വാസം മുട്ടിച്ച് ക്രൂരമായി കൊലപ്പെടുത്തുകയുമായിരുന്നു. വീട്ടിൽ വെച്ച് വീരു ആദ്യം കുഴഞ്ഞു വീണ് മരിച്ചെന്നാണ് അനിത ബന്ധുക്കളോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇയാളുടെ ശരീരത്തിലെ പരുക്കും പല്ലുകൾ പൊട്ടിയതും സംശയത്തിനിടയാക്കി. ഇതോടെ വീരുവിന്റെ സഹോദരൻ ഗബാർ ജാദവ് പോലീസിലും പരാതി നൽകിയായിരുന്നു. കൊലപാതകം നടന്ന 2 ദിവസത്തിനു ശേഷമാണ് 9 വയസ്സുകാരൻ സംഭവത്തെക്കുറിച്ച് പോലീസിനോട് പറഞ്ഞത്. ഇതിനൊപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങളും പോലീസിന് ലഭിച്ചു. പ്രതികൾ വീരുവിന്റെ വീട്ടിലെത്തിയതിന്റെ തെളിവായി പ്രദേശത്തെ 100ഓളം CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ച് പരിശോധിച്ചിരുന്നു. അനിതയുടെയും കാമുകന്റെയും ഫോൺ വിളി വിവരങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് വ്യക്തമാക്കി.